Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
24 മണിക്കൂറും ഡോക്ടറുടെയും ലാബിന്റെയും സേവനം ലഭ്യമാക്കിക്കൊണ്ട് central polyclinic Kodinhi central ബസാറിൽ പ്രവർത്തനം ആരംഭിച്ചു. സലഫി മദ്രസയ്ക്ക് പിൻവശത്താണ് ക്ലിനിക്ക്. 24 മണിക്കൂറും ഡോക്ടറുടെയും ലാബിന്റെയും പാരാമെഡിക്കൽ സ്റ്റാഫിന്റെയും സേവനം സെൻട്രൽ പോളിക്ലിനിക്കിൽ ലഭിക്കും. കൂടാതെ casualty, observation, pharmacy, nebulisation, ECG, lab സൗകര്യവും ഇവിടെയുണ്ട്. ഡോക്ടറും പാരാമെഡിക്കൽ സ്റ്റാഫും വീട്ടിലെത്തി പരിചരണം നൽകുന്ന ഹൗസ് കാൾ വിഭാഗവും ക്ലിനിക്കിന്റെ പ്രത്യേകതയാണ്. കൂടാതെ വിവിധ വിഭാഗങ്ങളിലെ സ്പെഷ്യലൈസ്ഡ് ഡോക്ടർമാരുമുണ്ട്. നാട്ടിൽ തന്നെ മെച്ചപ്പെട്ട ചികിത്സയും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കുകയാണ് ലക്ഷ്യമെന്ന് ക്ലിനിക് ഉടമ കമാൽ പാഷ മാളിയാട്ട് പറഞ്ഞു. ക്ലിനിക്കിന്റെ ഉദ്ഘാടനം പ്രമുഖ വ്യക്തികളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ Tirurangadi block panchayat president K T Sajida നിർവഹിച്ചു. ലാബിന്റെ ഉദ്ഘാടനം nannambra പഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലിന ഷാജി പാലക്കാട്ടും ഫാർമസി ഉദ്ഘാടനം nannambra സഹകരണ ബാങ്ക് പ്രസിഡന്റ് സജിത് കാച്ചേരിയും കാഷ്വാലിറ്റി ഉദ്ഘാടനം Tirurangadi block panchayat vice president ഒടിയിൽ പീച്ചും കിഡ്സ് പ്ലേ ഏരിയയുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ഇ പി സ്വാലിഹും നിർവഹിച്ചു. Block panchayat standing committee chairman star Muhammad, C K Saithalavi, Hakeem Puttekkat, Kolathur Hydros Kutty, V P Nisar എന്നിവരും മറ്റു പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. Business desk, Tirurangadi today.